idukki ജില്ലയുടെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ സത്രം എൻ സി സി എയർ സ്ട്രിപ്പിന് തടസ്സമായി വനം വകുപ്പ്. എയർ സ്ട്രിപ്പിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. വനംവകുപ്പിന്റെ തടസ്സവാദങ്ങളാണ് റോഡ് നിർമ്മാണം മുടക്കുന്നതെന്ന് എൻ സി സിയും കരാറുകാരനും വ്യക്തമാക്കുന്നു.
പെരിയാർ കടുവാ സങ്കേതത്തിലൂടെ സത്രത്തിലേക്കുള്ള ഒന്നര കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ രണ്ടര കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. റോഡ് കടന്നു പോകുന്ന ഒരു കിലോമീറ്റർ ദൂരം സ്വകാര്യ എസ്റ്റേറ്റിന്റെ ഭാഗമാണെങ്കിലും ഇവിടെ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കി. അവശേഷിക്കുന്ന നാനൂറ് മീറ്റർ വനംവകുപ്പിന്റെ കൈവശമുള്ളതാണ്. ഈ ഭാഗത്താണ് തടസ്സവുമായി വനംവകുപ്പ് നിൽക്കുന്നത്. വകുപ്പ് തല ചർച്ചകൾ നടത്തിയിട്ടും നടപടിയില്ല.
ഇടുക്കിയിലെ സ്വപ്ന പദ്ധതിയായ സത്രം എൻ സി സി എയർ strip യാഥാർത്ഥ്യമാക്കുന്നതാണ് idukki ജനങ്ങളുടെ ആവശ്യം. ഇതിൻ്റെ അപ്രോച്ച് റോഡായ ഒന്നര കിലോമീറ്ററിന് ഫണ്ട് അനുവദിക്കുകയും ഒരു കിലോമീറ്റർ പണി പൂർത്തീകരിക്കുകയും അഞ്ഞൂറ് മീറ്റർ പണി തടസ്സം നിൽക്കുന്ന വനം വകുപ്പ് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാനുള്ള നടപടി വനം വകുപ്പ് അധികൃതർ സ്വീകരിക്കണമെന്നാണ് idukki ജനങ്ങളുടെ ആവശ്യം.
എൻ സി സിയോട് രണ്ടുപേർക്ക് സഞ്ചരിക്കാവുന്ന വൈറസ് എസ് ഡബ്ല്യു എയ്റ്റി എന്ന വിമാനം എയർ സ്ട്രിപ്പിൽ ഒരു വർഷം മുമ്പ് ലാൻഡ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് എയർ സ്ട്രിപ്പ് നിർമ്മാണം സത്രത്തിൽ ആരംഭിച്ചത്. അറുന്നൂറ്റി അൻപത് മീറ്ററാണ് റൺവേയുടെ നീളം. പെരിയാർ കടുവ സങ്കേതത്തിൽ നിന്ന് അറുന്നൂറ്റി മുപ്പത് മീറ്റർ അകലെയുമാണ് എയർ സ്ട്രിപ്പ്. കനത്ത മഴയിൽ ഇടിഞ്ഞുപോയ ഭാഗം നിർമ്മിക്കുന്നതിന് ആറര കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ റോഡ് നിർമ്മാണത്തിന് തടസ്സം ഉന്നയിച്ചിട്ടില്ല എന്നാണ് വനംവകുപ്പിന്റെ നിലപാട്.
idukki ജില്ലയുടെ സ്വപ്ന പദ്ധതിക്ക് വനംവകുപ്പ് തടസ്സമാകുന്നതാണ് ഇപ്പോഴത്തെ ആക്ഷേപം. അതേസമയം മുഖ്യമന്ത്രി ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെട്ടാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവുന്നതേ ഉള്ളൂ. സത്രത്തിൽ നിന്ന് idukki വിഷനു വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.